പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തം, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു വലിയ ഉത്തരവാദിത്തത്തിലേക്ക് ഒരുപാട് മുതിർന്ന സീനിയറായിട്ടിരുന്ന ആളുകൾ ഇരുന്ന ഒരു പദവിയിലേക്ക് നമ്മളെ നിയോഗിച്ച് കണ്ണൂരാണ് ചുമതല. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വളരെ സജീവമായിട്ട് തന്നെ എല്ലാ ജില്ലകളിലും പാർട്ടിയുടെയും മുന്നണിയുടെയും നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചുകൊണ്ടാണ് രണ്ട രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു എന്താ പറയുക ഈ ഭരണരംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി മത്സരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ വാർഡുകളിൽ, നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെയൊക്കെ പോസ്റ്ററുകളും നമ്മുടെയൊക്കെ ഫ്ലെക്സുകളും ഒരു വലിയ കൗതുകത്തോടു കൂടിയിട്ട് ആ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വന്ന ഒരാളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി നമുക്കതിനെക്കുറിച്ച് പഠിക്കാൻ പറ്റി. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും കേരള സർക്കാരും ഒക്കെ സംയോജിതമായിട്ടുള്ള പദ്ധതികളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു സർക്കാർ സ്ഥാപനമാണ് ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പോൾ അതിലിരുന്നത് കൊണ്ടുള്ള ഒരു ആത്മവിശ്വാസം നമുക്ക് ഏത് ഘടകങ്ങളിലും ഏത് മേഖലയെക്കുറിച്ചും നമുക്ക് സംസാരിക്കുമ്പോൾ അതൊരു വലിയ ഊർജം തന്നെയാണ്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ പ്രവർത്തക, ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ കടന്നു വന്നാൽ അതൊരു വലിയ ഊർജമാണ് എന്നുള്ളത് എന്നെ പോലെയുള്ള ആളുകൾ എപ്പോഴും പറയുന്നതാണ്.
ഈ പാലക്കാടിലെ ചർച്ചകളിലൊക്കെ സജീവമായി ഇടപെട്ട ഒരാൾ കൂടിയാണ്. ഇപ്പോൾ ഈ പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ ഭരണം എല്ലാ കാലത്തും വലിയ തരത്തിൽ ചർച്ചയാകുകയും സംസ്ഥാന തലത്തിൽ വാർത്തയാകുകയും ചെയ്യുകയാണ്. ഇത്തവണ അതൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയാണോ കോൺഗ്രസ് കാണുന്നത്?
കാരണം നേരത്തെ തന്നെ ഡി സി സി പ്രസിഡന്റ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ സൂചിപ്പിച്ചു, ഡി സി സി തലത്തിൽ കോൺഗ്രസിൻ്റെ തലത്തിലുള്ള ചർച്ചകളെല്ലാം പൂർത്തിയായി. അതിനുശേഷം യു ഡി എഫിൻ്റെ ചർച്ച ഏകദേശം പൂർത്തിയായി. നാളെ ഒരു മുന്നൊരുക്കൽ കുറച്ചുകൂടി കാര്യങ്ങൾ അതിൽ പൂർത്തീകരിക്കാനുള്ള സ്ഥാനാർത്ഥികളുടെയൊക്കെ തീരുമാനങ്ങളും കൂടി വന്നു കഴിഞ്ഞാൽ വളരെ അടുത്ത നിമിഷങ്ങളിൽ തന്നെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരും, കോൺഗ്രസിൻ്റെയും മറ്റ് ഘടകകക്ഷികളുടേതൊക്കെ. പാലക്കാട് നഗരസഭ ഉൾപ്പെടെ പാലക്കാട് ജില്ലയിലെ മറ്റ് നഗരസഭകളും പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഭൂരിഭാഗം ഡിവിഷനുകളും ഇത്തവണ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ പാലക്കാട് ഒരു വലിയ മാറ്റമുണ്ടാകും. അത് കോർപ്പറേഷൻ ഈ പാലക്കാട് നഗരസഭയ്ക്കകത്തും ഉണ്ടാകും.